ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കും നമ്മുടെ രേവതി ഇങ്ങനെ രാവിലെ കുളിച്ചൊരുങ്ങി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെഡിങ് ആനിവേഴ്സറി ദിവസമാണല്ലോ, അതുകൊണ്ട് ഇന്ന് നമ്മുടെ രേവതിയുടെ പ്രാർത്ഥന കൂടുമായിരിക്കും. അങ്ങനെ രേവതി ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സച്ചി വന്നിട്ട് അതെ രേവതി രേവതി എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എന്താന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുക. അല്ല സച്ചേട്ടൻ ഇങ്ങ് വന്നേ. ഏ ഞാൻ അങ്ങോട്ടേക്ക് വരാനോ? എന്തിന്? ഇങ്ങോട്ടേക്ക് വാ, ദേ പ്രാർത്ഥിച്ചേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലേ? പ്രാർത്ഥിക്ക് എന്റെ പൊന്നു സച്ചേട്ടാ, കേ കൂ കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ കൈകൂപ്പി ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനല്ല, സോറി, ഭഗവതിയാണ്. നമ്മുടെ ദേവിയുടെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും കണ്ണൊക്കെ അടച്ച് നമ്മുടെ സച്ചി എന്താണോ പ്രാർത്ഥിച്ചതെന്നൊന്നും അറിയത്തില്ല. ആ ഏതായാലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. രേവതിയുടെ കൂടെ കൂടിയ പിന്നെ ഇച്ചിരി ഭക്തിയൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ആ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകും അവര്. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല നീ ഇപ്പൊ എന്താടി രേവതി പ്രാർത്ഥിച്ചത്? എന്റെ ഭർത്താവിന് നല്ല ബുദ്ധി കൊടുക്കണേന്നാ ഞാൻ പ്രാർത്ഥിച്ചത്. ഓ നല്ല ബുദ്ധിയോ? ഓഹോ, നീ ഇപ്പൊ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ കൂടെ ഒരു വർഷം ആയില്ലേ, അതാ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നിങ്ങളീന്ന് പഠിച്ചതാ? ഏഹേ, എന്നീന്ന് പഠിച്ചതല്ലേ. ഇവിടെ വരുമ്പം നിന്റെ നാക്കിന് ഇച്ചിരി നീളം കൂടുതലായിരുന്നു, ഇപ്പം അത് കുറച്ചും കൂടെ കൂടിയെന്നേ ഉള്ളൂ. ഉം കുറഞ്ഞിട്ടില്ല. നിന്റെ അടുത്ത് ഞാനൊക്കെ എന്താ രേവതി, തർക്കുത്തരത്തിന്റെ രാജ്ഞി, രാജ്ഞിയാ നീ. അയ്യോ, നിങ്ങൾ എന്നോട് അടികൂടാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ? ഞാൻ നിന്നോട് അടി കൂടുവോ രേവതി? അതിന് ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്കറിയാലോ, അപ്പൊ പിന്നെ ഞാൻ അടി കൂടുവോ? ഓ അത് ഓർമ്മയുണ്ടല്ലേ, ഞാനോർത്ത് ഉറങ്ങി എണീക്കുമ്പോഴേ അത് മറന്നുപോയി കാണുന്നു. ഞാനങ്ങനെ മറക്കുവോ രേവതി? ഉം അതൊക്കെ വിട്. രാവിലെ തന്നെ എന്നോട് പറയാതെ എവിടെ പോയിട്ട് വന്നതാ? ആ അത് അത് ഞാൻ പറയൂല. അത് ഉം ദേ നീ ആദ്യം പോയി മുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ട് വാ. ആ ഞാൻ മുടി കെട്ടിയിട്ട് വേണോ സുന്ദരിയാകാൻ? അല്ലേലും ഞാൻ സുന്ദരിയാ. ഉം വേണമെങ്കിൽ ഞാൻ ഒരുങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഒരുങ്ങാനായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. സച്ചി അവിടെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു. നമ്മുടെ രവീന്ദ്രൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ സച്ചി രേവതി മേളീന്ന് താഴേക്ക് ഇറങ്ങി വരിക. എന്നിട്ട് സച്ചി അച്ഛാ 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 എന്നാ വിളിച്ചോണ്ട് വരുന്നത്. അപ്പം ഉം എന്താടാ മോനെ, എന്താടാ നീ കിടന്ന് വിളിക്കുന്നത് അച്ഛാ അച്ഛാ അച്ഛാന്ന്? രാവിലെ തന്നെ നിങ്ങളുടെ വരവും കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാന്. അല്ല എന്തിനാ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അച്ഛാ? രണ്ടു പേർക്കും എൻ്റെ വിവാഹ ദിനാശംസകൾ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി thanks അച്ഛാന്ന് പറഞ്ഞു. കൂടെ നമ്മുടെ സച്ചി ഒരു thanks കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇവിടെ നിപ്പുണ്ട് ഇതെല്ലാം കണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അമ്മേനെയും കൂടെ വിളിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ മുമ്പിൽ നിൽക്ക്. ഏ അതെന്തിനാടാ? കാര്യമുണ്ട്, അച്ഛനൊന്ന് വിളിക്കുക, അമ്മേനെ ഒന്ന് വിളിക്കുക. അപ്പോഴത്തേക്കും തന്നെ ചന്ദ്ര അവിടെ ഉണ്ട്. എന്നാലും നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രയെന്ന് വിളിച്ചപ്പോഴത്തേക്കും ചന്ദ്ര ആ എന്താന്ന് പറഞ്ഞിങ്ങ് വന്നു. ആ എന്താ ഇപ്പൊ എന്നെ വിളിച്ചത്? അതെ കാര്യം എന്തെങ്കിലും ആവട്ടെ, സച്ചി പറഞ്ഞത് കേട്ടില്ലേ നീ? നീ അവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ദേ നീ ഇവിടെ വന്ന് നിന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വന്നു കേട്ടോ. ചന്ദ്ര വന്നിട്ട് നിന്നു. എന്നിട്ട് രേവതി പറഞ്ഞു, രേവതി നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്. സച്ചി അപ്പോഴത്തേക്കും കുറച്ചിങ്ങോട്ട് നീങ്ങി നിന്നു. അതായത് നമ്മുടെ സച്ചിയുടെ അല്ല ചന്ദ്രയുടെ രവീന്ദ്രന്റെ ഫ്രണ്ടിലായിട്ട് രണ്ടുപേരും കൂടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും എന്താടാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് വേറൊരാൾ വന്നത്, മോനെ രവീന്ന് വിളിച്ചോണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഏ അച്ചമ്മയോ എന്തോ നമ്മുടെ സച്ചിക്ക് സച്ചിക്കല്ല രേവതിക്ക് കൊടുക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നേ. ഏതായാലും നമ്മുടെ അച്ചമ്മേനെ കണ്ടതും ഓടിച്ചെന്ന് നമ്മുടെ അച്ചമ്മേനെ എടുത്ത് അങ്ങോട്ട് കറക്കിയില്ലേ. എടാ സച്ചി എന്താടാ ഈ കാണിക്കുന്നത്, താഴെ ഇറക്ക് മോനെ, എന്താടാ ഇത്? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ താഴെ നിർത്തട, വയസ്സായ അമ്മയെ എടുത്ത് ഇങ്ങനെ കറക്കാതെ. ഓ ഈ ചെറുക്കന്റെ ഒരു കാര്യം, കണ്ട ഉടനെ എടുത്തങ്ങ് വട്ടം കറക്കിക്കോളൂ, നിന്റെ മുന്നിലെ വരാനേ എനിക്ക് പേടിയാ. അയ്യാ ഒരു പേടിക്കാരി, ഞാനിങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇടി സുന്ദരി നീ എന്നോട് പിണങ്ങില്ലേടി എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്കും രേവതി അവിടെ നിൽക്കുകയാണല്ലോ. അപ്പൊ രേവതി ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ചോദിച്ചു, എവിടെ എന്റെ രാജകുമാരി? രാജകുമാരിയോ? ആ നിന്റെ ഭാര്യ. ഓ അവളോ, ദേ നിൽക്കുന്നു. അല്ല മോളെ, മോക്ക് സുഖാണോ? ആ സുഖം അച്ഛമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യടാ രാജകുമാരി പോലും കണ്ടേച്ചാലും കൂടെ മതി എന്നിങ്ങനെ ഇഷ്ടപ്പെട്ടില്ല നമ്മുടെ ശ്രുതിക്ക്, ശ്രുതിക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ഛമ്മ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സച്ചി അച്ഛമ്മേനെ കൊണ്ടുവന്ന് അങ്ങ് ഇരുത്തി. അപ്പോഴത്തേക്കാണ് ചന്ദ്ര ചോദിച്ചത്, അല്ല അമ്മ എന്താ പെട്ടെന്ന് വന്നത്, വരുന്ന കാര്യം ഒന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ, ഒരു സൂചന പോലും തന്നില്ല. നിന്നോട് വിളിച്ച് അനുവാദം ചോദിച്ചിട്ട് വേണോ ഞാൻ ഇങ്ങോട്ട് വരാൻ, എന്റെ മോനെ കാണാനും മക്കളെ കാണാനും? അയ്യോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ അമ്മേ, വേണ്ട, വിളിക്കൊന്നും വേണ്ട, വിളിച്ചിട്ട് വന്നില്ലേലും കുഴപ്പമില്ല. ഓ നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കിപ്പോ നന്നായിട്ട് അറിയാം എന്റെ പൊന്നു ചന്ദ്രേ. ഹും നീ ഇപ്പം ഞാൻ വന്നതിന് പ്രാഗി ഇവിടെ നിൽക്കുകയല്ലേ. അല്ല രവീന്ദ്ര, നിന്റെ അസുഖമൊക്കെ മാറിയോടാ? ഉം മെഡിസിൻ കഴിക്കുന്നുണ്ടമ്മേ, വേറെ പ്രശ്നമൊന്നും ഇപ്പൊ തൽക്കാലം ഇല്ല. ഉം അല്ല എല്ലാവരും സുഖമായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? എടാ സുധി, ശ്രുതി, നിങ്ങക്ക് രണ്ടുപേർക്കും സുഖം തന്നെയല്ലേ? അല്ല മൂത്ത മരുമോളെ, നിന്റെ കെട്ടിയോൻ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അത് പിന്നെ ശ്രുതി പുതിയ ബിസിനസ് തുടങ്ങാൻ പോവും അച്ഛമ്മേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി വന്നിട്ട്, അത് പിന്നെ അച്ഛമ്മേ, മറ്റൊരു സ്ഥാപനത്തിൽ വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നതാണല്ലോ. പ്രത്യേകിച്ച് എന്നെ പോലെ ബുദ്ധിയും വിദ്യാഭ്യാസവും ഉള്ള ഒരാള്. പിന്നെ ഞാനൊരു കടയൊക്കെ തുടങ്ങാൻ പോവാ. ഉം ശ്രുതി പറഞ്ഞത് ശരിയാ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, മതി മതി എടാ, മതി മതി നിർത്ത, അച്ഛമ്മ വന്നതേ ഉള്ളൂ, നിന്നെ പൊങ്ങച്ചം പറച്ചിലൊക്കെ പിന്നെ മതി, ഇപ്പോഴേ നീ പറഞ്ഞേ ദേ അച്ഛമ്മേനെ വെറുപ്പിക്കാതെ. അല്ല ഞാൻ പൊങ്ങച്ചം പറഞ്ഞല്ലോ അച്ഛമ്മ, കാര്യമായിട്ട് പറഞ്ഞതാ. ഉം അച്ഛമ്മേ ദേ അച്ഛമ്മ വന്നത് നല്ലൊരു ദിവസം തന്നെയാ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? എടാ ശ്രുതി അങ്ങ് മാറി നിന്നേ, ഞാൻ പറയട്ടെ. എടാ മോനെ സച്ചി, എനിക്കെല്ലാം അറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ. മോളെ രേവതി, ഇന്ന് നിങ്ങൾ കല്യാണം കഴിച്ച ദിവസാ അതല്ലേ? ഇന്നേക്ക് ഒരു വർഷമായി നിങ്ങൾ കല്യാണം കഴിച്ചിട്ട്. അമ്പടി കള്ളി കൊച്ചു കേമി, നിനക്കിതൊക്കെ അറിയായിരുന്നല്ലേ? ഉം എനിക്കിതൊക്കെ അറിയായിരുന്നു. നിങ്ങളുടെ കൂടെ ഒരു ദിവസം കഴിയണമെന്ന് തോന്നി, അതാ ഞാൻ. അല്ല അതല്ലാതെ വേറെ എന്തോ ഞാൻ പറയാൻ വന്നല്ലോ. ആ മോനെ സച്ചി, വന്നപ്പോഴേ ഞാൻ പറയാനിരുന്നതാ. ദേ ഈ ഷർട്ട് കൊള്ളാം കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അത് പിന്നെ ഇതുണ്ടല്ലോ അച്ചമ്മേ, രേവതിയുടെ അമ്മ മേടിച്ചു തന്നതാ. ഓഹോ, രേവതിയുടെ അമ്മ മേടിച്ചു തന്ന ഷർട്ടാണോ? ഏതായാലും നന്നായിട്ടുണ്ട് മോനെ, നന്നായിട്ടുണ്ട്. അവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ മോനെ? ആ അവിടെ എല്ലാവർക്കും സുഖമാ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ, അച്ഛമ്മേ ഞങ്ങൾ ഇവിടെ ഉണ്ട് കണ്ടോ? ആഹാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അല്ല നിങ്ങൾക്ക് സുഖമാണോ? അല്ല ആ സുഖം അച്ഛമ്മേ സുഖമാ. ഇവരുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചാണോ വന്നത് എന്നിങ്ങനെ വർഷ ചോദിച്ചപ്പം ഉം അതെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് തന്നെയാ വന്നത്. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛമ്മയ്ക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, സച്ചിയേട്ടന് മാത്രം ഓർമ്മയില്ല. അയ്യോ വെറുതെ അച്ഛമ്മ പറയുന്നത്, ഞാനേ ഓർമ്മയില്ലാത്തതുപോലെ അഭിനയിച്ച് കാണിച്ചതാ. ആ അല്ലാതെ ഓർമ്മയില്ലാഞ്ഞിട്ടൊന്നും അല്ലായിരുന്നു, ചുമ്മാ എന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അല്ല വരുന്ന കാര്യം അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അമ്മേനെ കൂട്ടിക്കൊണ്ടുവരാൻ സച്ചിനെ വിടത്തില്ലായിരുന്നോ? ഉം പെട്ടെന്ന് വന്ന് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തണമെന്ന് തോന്നി, അതാ ഞാൻ പറയാതെ വന്നത്. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, സർപ്രൈസ് വിസിറ്റ് അതല്ലേ അച്ഛമ്മേ? ഉം വർഷേ മോളെ നീ പറഞ്ഞത് ശരിയാ, സർപ്രൈസ് ആയിട്ട് വരണമെന്ന് തോന്നി. അല്ല എടാ സച്ചി മോനെ, നിന്നോട് ഞാനേ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഞാൻ വന്നപ്പോഴേ നിന്റെ കയ്യില് ഒരു ജുവൽ ബോക്സ് കണ്ടല്ലോ, അതെന്തായിരുന്നു? ഓ അത് ഞാനേ ഇവക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാ അച്ഛമ്മ വന്നത്. ദേ കണ്ടോ, ദേ ഒരു മോതിരം അച്ഛമ്മേ, ഇന്ന് കല്യാണ ദിവസമല്ലേ, രേവതിക്ക് കൊടുക്കാനായിട്ട് ഞാൻ മേടിച്ചതാ അവക്കുള്ള എന്റെ ഗിഫ്റ്റ്. ഇന്നാ ഇനി അച്ഛമ്മ ഇത് കൊടുത്തോ. ആഹാ കൊള്ളാലോ, എന്റെ മോനങ്ങ് വലുതായി പോയല്ലോ. ദേ അച്ഛമ്മേ അങ്ങനെയൊന്നും പറയാതെ ഇതേ ഒരു കാര്യം ചെയ്യ, അച്ഛമ്മ വിരലിട്ട് കൊടുക്ക്. എന്റെ പൊന്നു മോനെ നീ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അതെന്താ അച്ഛമ്മ അങ്ങനെയൊക്കെ ചോദിച്ചത്? മുമ്പൊക്കെ ഇതുപോലെയൊക്കെ എന്തെങ്കിലും നീ ചെയ്യണമെങ്കിൽ ഞാനോ രവിയോ നിന്നോട് പറയണ്ടായിരുന്നോ? ഇപ്പം നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് ഭാര്യയ്ക്ക് വേണ്ടി മോതിരം വരെ മേടിച്ചു. അത് പിന്നെ അച്ചമ്മേ അച്ചമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ. ഉം എടാ രവിയെ, ഇവനെ ആകാളെ ആകെ ആളാകെ മാറിയല്ലോ. ആ അതെ അച്ചമ്മേ, ഇപ്പൊ നമ്മ അല്ല അച്ചമ്മ എന്നല്ല അമ്മേ, ഇപ്പൊ നമ്മളെ ഒന്നും വേണ്ട. പിന്നെ രേവതിയെ പോലെ ഒരു നല്ല പെണ്ണ് ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മാറാത്ത പെണ്ണും മാറും. ഉം അച്ഛാ, സച്ചി ഒരിക്കലും മാറില്ല. സച്ചി എപ്പോഴും സച്ചി തന്നെയാട്ടോ അച്ഛാ. അച്ഛൻ കൂടുതൽ മാറ്റാനായിട്ടൊന്നും നോക്കണ്ട കേട്ടോ. ഉം അല്ല, നല്ല കാര്യ ഭാര്യ പറയുന്നത് കേട്ട് മാറുന്നതൊക്കെ അത് നല്ല കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് നല്ലത് തന്നെയാ. അപ്പോഴത്തേക്കും ചന്ദ്ര, ഓ ഭാര്യ പറയുന്നത് കേട്ട് ഭർത്താവ് മാറണമെന്നാണോ അമ്മ പറയുന്നത്? എന്താടാ നിന്റെ അമ്മയ്ക്ക് ചെവി കേൾക്കത്തില്ലേടാ സച്ചി? നല്ല കാര്യം നല്ല കാര്യം പറയുന്നതെങ്കിൽ അത് കേട്ട് മാറണമെന്നാ ഞാൻ പറഞ്ഞത്. അല്ല ചന്ദ്രേ, ഉം നീ എന്നെങ്കിലും ഒരു നല്ല കാര്യം നിന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? കുടുംബത്തെ രണ്ടാക്കുന്ന കാര്യം മാത്രല്ലേ നീ നിന്റെ ഭർത്താവിനോട് പറയാറുള്ളൂ അല്ലേ ചന്ദ്രേ? അയ്യോ, എന്നിട്ട് വന്നേക്കുന്ന ഓരോന്ന് ചോദിച്ചോണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, അച്ചമ്മേ അച്ചമ്മ മോതിരം നോക്കിയിട്ട് മോതിരം ഇഷ്ടമായോ എന്ന് പറ. ഉം ഇഷ്ടമായി മോനെ, ഇഷ്ടമായി. ഉം രാമനെയും സീതയും ചേർത്ത് നിർത്തിയതേ ഇതുപോലെ ഒരു മോതിരം അറിയാമോ? അതുപോലെ നിങ്ങൾ രണ്ടുപേരെയും ഈ മോതിരം എന്നും ചേർത്ത് നിർത്തും, നോക്കിക്കോ. ആണോ അച്ചമ്മേ, അങ്ങനെയൊക്കെ ഉണ്ടോ? ആ അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും അച്ചമ്മേ, അച്ചമ്മ തന്നെ ഇത് കയ്യിലിട്ട് കൊടുക്ക്. ശി, എന്താടാ സച്ചി നീ പറയുന്നത്? നിങ്ങളുടെ കല്യാണ നാളല്ലേ, നീയാണ് അവളുടെ വിരലിൽ മോതിരം ഇട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ ഞാനല്ല അത് ചെയ്യേണ്ടത്. ഉം അതുകൊണ്ട് ദേ രേവതി മോളെ ഇങ്ങ് വന്നേ, ഇവിടെ നിന്നേ, ദേ വന്നിട്ട് ആ മോതിരം മേടിച്ച് കയ്യിലിട്ടെ. മേടിച്ച് കയ്യിലിടണ്ട, സച്ചി നിന്റെ കയ്യിലിട്ട് തരും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചെന്നു. അങ്ങനെ രേവതിയുടെ കയ്യിൽ സച്ചി സർപ്രൈസ് ആയിട്ട് മേടിച്ച ആ മോതിരം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതിക്ക് ഇതിൽ കൂടുതൽ സന്തോഷം എന്താണല്ലോ, രേവതിക്കല്ല ഇതിൽ കൂടുതൽ സന്തോഷം എന്താണ് വേറെ ഉള്ളത് ഭാര്യമാർക്ക്. അങ്ങനെ മോതിരം ഇട്ട് കൊടുത്തപ്പോ അവിടെ നിന്ന് എല്ലാവരും ക്ലാപ്പൊക്കെ അടിച്ചു കേട്ടോ. ക്ലാപ്പൊക്കെ അടിച്ചിട്ടാണ് മോതിരമൊക്കെ ഇട്ട് കൊടുത്തത്. ചന്ദ്രയ്ക്കാണെങ്കി പെരുവിരലിൽ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പെരുത്ത് കേറാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രുതിക്കും ശ്രുതിക്കും ആ വലിയ മീച്ചൊന്നുമില്ല. പക്ഷേ ശ്രീഹന്ന് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാട്ടോ ഉള്ളത്. അങ്ങനെ രേവതി പറഞ്ഞു, സത്യമായിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛമ്മേ ഇങ്ങനെ ഒരു സമ്മാനം സച്ചേട്ടൻ മേടിച്ചു തരുന്നു. ഇതിപ്പം പെട്ടെന്ന് പെട്ടെന്ന് എന്തോ ഒത്തിരി സന്തോഷമായല്ലോ തോന്നുക. അപ്പൊ നമ്മുടെ സച്ചി മുന്നോട്ടേക്ക് വന്നു. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സന്തോഷമായിട്ടോ സച്ചേട്ടാ, ഒരുപാട് സന്തോഷമായി. ഇതിന്റെ വിലയുടെ ഒന്നുമല്ല, സ്വർണ്ണമായിട്ടുമല്ല, സച്ചേട്ടൻ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു മിഠായി മേടിച്ചു തന്നാലും വല്ലാത്ത സന്തോഷമാ. ആ അത് പിന്നെ അച്ഛ അമ്മേ, ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛൻ്റെ അമ്മയുടെ ആശീർവാദം വേണം. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നേ. ഏ ഞാനോ? അപ്പൊ അച്ഛമ്മ പറഞ്ഞു, എന്താടി നിന്റെ മുട്ടിന് തേയ്മാനം വല്ലതും ഉണ്ടോ, നടക്കാൻ പറ്റത്തില്ലേ? ദേ രണ്ടുപേരുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് അനുഗ്രഹം കൊടുത്തേ. അങ്ങനെ നമ്മുടെ സച്ചി രേവതി അച്ഛന്റെ അമ്മയുടെയും കാലയിലൊക്കെ തൊട്ട് തൊഴുത് അനുഗ്രഹമൊക്കെ മേടിച്ചു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അച്ഛമ്മ പറയുന്നത്, അനുഗ്രഹം മാത്രം കൊടുത്താ പോരാ, അതെ നീയേ ആ രേവതീനെ സച്ചിനെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയും കൂടെ കൊടുത്തേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, ഉമ്മയോ എന്തിന്, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, ഞാൻ ഉമ്മയൊന്നും കൊടുക്കത്തൊന്നുമില്ല. ടീ കൊടുക്കാനല്ലേ എന്നോട് പറഞ്ഞ, മര്യാദയ്ക്ക് കൊടുക്കടി. അവളോട് പറഞ്ഞ പറഞ്ഞത് ചെയ്യത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മയല്ല ചന്ദ്ര പേടിച്ചിട്ട് നമ്മുടെ രേവതീനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാണ് കേട്ടോ. ആ ഉമ്മ അത്രയ്ക്ക് പോരാ, അതായത് ആ ഉമ്മ കൊടുക്കുന്നത് കാണുമ്പോ അറിയാം അത്രയ്ക്ക് ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലാതെ എന്ന്. അതുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു, ചന്ദ്രേ നീ മര്യാദയ്ക്ക് സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്ര മര്യാദയ്ക്ക് സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിച്ച് നമ്മുടെ രേവതിക്ക് മനസ്സില്ല മനസ്സോടെയാണ് എങ്കിലും ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്ന സീനാണ് കേട്ടോ. ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛമ്മ അച്ഛമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചേ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും നമ്മുടെ സച്ചിയും കൂടെ അച്ഛമ്മയുടെ കാലൊക്കെ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ രേവതിക്കും സച്ചിക്കും ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അത് പിന്നെ ഇനിയുണ്ടല്ലോ, ഇനി മൂന്ന് പേര് കൂടി വേണം ദേ അടുത്ത വർഷം അനുഗ്രഹം മേടിക്കാനായിട്ട്. ഏ മൂന്ന് പേര് കൂടി അടുത്ത വർഷം അനുഗ്രഹം മേടിക്കാനോ? അതിനെന്തിനാ അച്ഛമ്മ അടുത്ത വർഷം വരെ കാത്ത് ഇരിക്കുന്നത്? മൂന്ന് പേർക്കും അനുഗ്രഹം തരാലോ. എടാ ശ്രീകാന്തെ ഇങ്ങ് വന്നേ, ദേ അവനെയും കൂടി ആസ്വദിക്കണം. അപ്പൊ മൂന്ന് പേരായില്ലേ? എടാ പൊട്ട എന്ന് പറഞ്ഞൊരു ഒറ്റ അടി കൊടുത്തിട്ട് ഇവന്റെ ഒരു കാര്യം എല്ലാം നേരെ ചൊവ്വെ പറയണം, എന്നാലേ അവന് മനസ്സിലാവത്തുള്ളൂ. പൊട്ടൻ, വെറും പൊട്ടൻ. എടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞുണ്ടാകണമെന്നാ ഞാൻ പറഞ്ഞത്. അയ്യോ അച്ഛമ്മ അതാണോ ഉദ്ദേശിച്ചത്? അയ്യോ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെ ഒക്കെ മുഖം പോകുന്ന പോക്ക് കണ്ട് ചന്ദ്രയുടെ മുഖം അങ്ങ് പോയി കേട്ടോ. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, ചന്ദ്രേ നിന്റെ മനസ്സിലിപ്പൊ എന്താണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാടി മോളെ. മൂത്ത മകനും മരുമകൾക്കും ആദ്യം കുഞ്ഞുണ്ടാകണം, അതല്ലേ നിന്റെ ആഗ്രഹം? ഏ അല്ലേ? ഹാ, മൂത്ത മരുമകള് ശ്രുതി ആയിരിക്കും. ഉം ദേ എന്നാലുണ്ടല്ലോ ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകളെ വേറെ ആരുമല്ല, എന്റെ രേവതി മോളാ. അപ്പം രേവതിക്കാണ് ഈ വീട്ടില് ആദ്യം കുഞ്ഞുണ്ടാകേണ്ടത്. സച്ചിയുടെ രേവതിയുടെയും കല്യാണം ആദ്യം കഴിഞ്ഞത്. അപ്പം ആദ്യം അവർക്ക് കുഞ്ഞുണ്ടാകട്ടെ, പിന്നെ നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും പിന്നെ കുട്ടികളുണ്ടാകട്ടെ. ഹോ അല്ല, അച്ഛമ്മ പറയുന്നത് കേട്ടിട്ട് അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടേ തോന്നൂലോ അവർക്ക് ആദ്യം കുട്ടികളുണ്ടാകാൻ പാടില്ല എന്ന്. പാടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അവർക്ക് കുട്ടികൾ ഉണ്ടാകുവാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ ആർക്ക് കുട്ടികളുണ്ടായാലും. ഞാൻ എൻ്റെ പേരക്കുട്ടികളെ എല്ലാവരെയും ഒരുപോലെയാ കാണുന്നത്. നിന്നെ പോലെ അല്ല ഞാൻ എല്ലാത്തിനെയും ഓരോ ത്രാ ത്രാസിലല്ല ഞാൻ അളക്കുന്നത്, ഒരു ത്രാസിൽ വെച്ചാ ഞാൻ അളക്കുന്നത്. ദേ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ ആദ്യം കുഞ്ഞുണ്ടാകുന്നവർക്ക് ഞാൻ എൻ്റെ സ്വത്ത് എഴുതി തരും. ഉം ദേ അത് ഓർത്തിട്ട് വേണം എല്ലാവരും. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ അച്ഛമ്മേ, അപ്പൊ ഞാനാ അനിയൻ, ഇവർക്ക് കുഞ്ഞുണ്ടാകുന്നവരെ ഞാൻ കാത്തിരിക്കണമോ? അതൊന്നും വേണ്ട മോനെ ശ്രീകാന്ത്, ആർക്കാദ്യം കുഞ്ഞുണ്ടായാലും എനിക്ക് സന്തോഷം തന്നെയാ. അപ്പൊ നമ്മുടെ വർഷ ശ്രീകാന്തിനെ നോക്കി ഒന്ന് ചിരിക്കാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് വീണ്ടും ഇങ്ങനെ പെരുത്ത് കീറാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഇന്ന് കല്യാണ ദിവസമായിട്ട് ഇവിടെ ആഘോഷമൊന്നുമില്ലേ? പിന്നെ ആഘോഷം ഇല്ലാതിരിക്കുമോ അമ്മേ? ദേ ഇന്ന് വൈകുന്നേരം ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. ഉം അതിനു മുമ്പ് രേവതിയും സച്ചിയും കൂടെ സച്ചിയുടെ വീട്ടിൽ പോയിട്ട് വാ. അല്ല സോറി, രേവതിയുടെ വീട്ടിൽ പോയിട്ട് വാ. അയ്യോ അച്ഛ അത് വേണോ? വേണം, പോയിട്ട് വാ. അച്ഛമ്മ വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ വന്നാൽ എന്താടാ, നീ എന്നെ ആദ്യമായിട്ട് കാണുന്നൊന്നും അല്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോവില്ല. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പോയിട്ട് വാ. അത് പിന്നെ രേവതി എന്നാ പിന്നെ നീ പോയി റെഡി ആയിട്ട് വാ, ഞാൻ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി റെഡിയാകാനായിട്ട് അങ്ങ് പോയി. അങ്ങനെ അച്ഛമ്മേനെ പൊക്കി നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അമ്മ വാ, നമുക്ക് കുറച്ചു നേരം അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന്. അപ്പോഴത്തേക്കും ചന്ദ്ര കലി തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ ശ്രുതിയും ശ്രുതിയും ഉണ്ട്. അങ്ങനെ ശ്രുതി ചോദിച്ചു, എന്താ ആന്റി ആകെ ഡള്ളായിട്ടിരിക്കുന്നത്, എന്താ പറ്റിയത്? ഉം നാട്ടിൽ നിന്ന് അച്ഛമ്മ വന്നാലേ അമ്മയുടെ മുഖത്ത് ഇതുപോലെ ഫ്യൂസ് അപ്പ പോകും. ഓ വന്നത് എന്റെ തലയിൽ കയറി നിരങ്ങും, എപ്പോഴാണാവോ തിരിച്ചു പോകുന്നത്. അപ്പോഴത്തേക്കുമാണ് അച്ഛമ്മ, ചന്ദ്രേ ഒന്നിങ്ങ് വന്നേ, ആ ഞാൻ വന്നു അമ്മേ എന്ന് പറഞ്ഞ് ഓടി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പാവം അമ്മ ഇന്നിനി കഷ്ടപ്പെടും ഇവിടെ കിടന്നെന്നൊക്കെ പറയണേ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയും കൂടെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രേവതിയുടെ വീടിന് മുറ്റത്ത് വണ്ടി എത്തിയപ്പോഴത്തേക്കും സച്ചിക്ക് രേവതിയുടെ വീട്ടിനകത്ത് കയറാൻ ഒരു വലിവ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി. രേവതി പറഞ്ഞു, സച്ചേട്ടാ കഴിഞ്ഞതെല്ലാം മറക്ക്, പോട്ടെ, അതൊന്നും മനസ്സിൽ ഓർത്തിരിക്കരുത് ഇനി. ദേ വേണ്ടാത്ത ചിന്തയൊക്കെ മനസ്സിൽ നിന്ന് വിടും. ഇന്നത്തെ ദിവസം നമുക്കങ്ങ് സന്തോഷത്തോടെ ആഘോഷിക്കാം. അല്ല, നമ്മൾ എപ്പോഴാ രേവതി വീട്ടിലേക്ക് തിരികെ പോകുന്നത്? അത് മൂന്ന് മാസം കഴിഞ്ഞ്. ഏ മൂന്ന് മാസം കഴിഞ്ഞ? നീ അതിനിവിടെ പ്രസവിക്കാൻ വേണ്ടി വന്നൊന്നും അല്ലല്ലോ. ആ അങ്ങനെ ഒരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുന്നില്ലല്ലോ. അയ്യേ, നീ എന്താ രേവതി പറയുന്നത്? എന്തേ, ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ഒന്നുമില്ല. അതെ, ഞാനിന്നൊരു ട്രിപ്പ് ഏറ്റിട്ടുണ്ടേ, ആ അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് എപ്പോഴാ തിരികെ പോകുന്നതെന്ന്. ഓ, ഇന്ന് ജോലിക്കൊന്നും പോകണ്ടെന്ന് അച്ഛൻ പറഞ്ഞല്ലായിരുന്നോ? ആ ട്രിപ്പേ ക്യാൻസൽ ചെയ്തേരെ. അത് വേണോ രേവതി? അത് വേണം. ഉം ദേ ഇവിടെ വന്നത് മുഖം കാണിച്ചിട്ട് പോകാനൊന്നും അല്ല നമ്മൾ വന്നത്. നമ്മൾ വൈകുന്നേരം വരെ ഇവിടെ കാണും. വൈകുന്നേരം വീട്ടിൽ അച്ഛൻ ഫംഗ്ഷൻ നടത്തുന്നുണ്ടല്ലോ, അതിൽ അമ്മയും ദേവു എല്ലാവരും പങ്കെ പങ്കെടുക്കണമെന്ന് അച്ഛൻ പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് വൈകുന്നേരം നമുക്ക് എല്ലാവരെയും കൂട്ടി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാം. അല്ല, എല്ലാവരും എന്ന് പറഞ്ഞാല് എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ. ഉം മൂന്ന് പേരും കാണും. എന്താ? ആ ശരി ആയിക്കോട്ടെ, ഞാൻ എതിരൊന്നും പറയുന്നില്ല. ഉം കല്യാണം കഴിഞ്ഞ് ഇവിടെ വിരുന്ന് വന്നപ്പം അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നില്ലേ നിന്റെ അമ്മ? അപ്പൊ അതുപോലെ ഇന്നും കാണുമായിരിക്കൂല്ലേ? ആ വായിൽ വന്ന വെള്ളമേ അങ്ങോട്ട് ഇറക്കിയേ. അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, അമ്മയ്ക്ക് ആവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും.
എന്തായാലും ആ സ്പെഷ്യൽ മീൻകറി കാണൂലോ അല്ലേ? ആ കാണും കാണും, മീൻകറി കാണും. ഓ അത് മതി രേവതി, അത് മതി. സന്തോഷത്തിന് അതിൽ പരം വേറെ എന്ത് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ രേവതി സച്ചി സച്ചിയും കൂടെ അവരുടെ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ ലക്ഷ്മിക്കും ദേവുവിനും. അപ്പൊ ഏതായാലും അവർ ഭയങ്കര സന്തോഷിച്ച് നിൽക്കുകയാണ്. നമ്മുടെ സന്തോഷിച്ച് നിൽക്കുന്ന രേവതിനെയും സച്ചിനെയും കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് വരാട്ടോ. പിന്നെ നമ്മുടെ അലീനയുടെ കഥ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുവേ. അതുപോലെ തന്നെ നയനയുടെ ബാധിച്ചിന്റെയും കഥയും ഉടനെ ഇടുന്നതായിരിക്കും. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.